ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വഅലാ ആലിഹി
അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണ്
ഈ പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഈ പരമ്പരയിൽ നമ്മൾ
ഇഖ്ലീൽ എന്നൊരു നാമം മുത്തുനബിക്കുണ്ട്.
എന്നൊരു നാമം
ഇഖ്ലീൽ, ഇഖ്ലീൽ കാഫാണ്, കാഫ്. ഇഖ്ലീലുൻ, ഇഖ്ലീൽ എന്ന് പറഞ്ഞാൽ കിരീടം എന്നാണ് അർത്ഥം.
എന്ന് പറഞ്ഞാൽ കിരീടം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
എല്ലാ നാമങ്ങളും അവിടുത്തെ ഉയർച്ചയെയും സ്ഥാനത്തെയും മഹത്വത്തെയും വിളിച്ചറിയിക്കുന്നതാണ്.
എല്ലാ നാമങ്ങളും ഉയർച്ചയെയും സ്ഥാനത്തെയും
ഓരോ നാമവും അങ്ങനെയാണ്.
ഓരോ നാമവും
ഓരോ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴും
നമ്മൾ പഠിക്കുമ്പോഴും
അറിയാത്ത ഒരുപാട്
അറിയാത്ത ഒരുപാട്
അറിവുകൾ നമുക്ക് ലഭിക്കുകയാണ്.
അറിവുകൾ ലഭിക്കുകയാണ്.
ഇഖ്ലീൽ എന്ന നാമം മുത്തുനബിയുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്യുമ്പോൾ
ഖലീൽ എന്ന നാമം നബിയുമായി ബന്ധപ്പെട്ട് നാം ചർച്ച ചെയ്യുമ്പോൾ
കിരീടം, ആരാണ് കിരീടം വെക്കാറുള്ളത്?
കിരീടം, ആരാണ് കിരീടം വെക്കാറ്?
രാജാവ്.
രാജാവ്.
ഉന്നത നിലവാരത്തിലുള്ള ആളുകളാണ്
ഉന്നത നിലവാരത്തിലുള്ള ആളുകളാണ്
കിരീടം വെക്കാറുള്ളത്.
കിരീടം വെക്കാറ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകരാജാവാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകരാജാവാണ്.
നബി തങ്ങളെക്കാൾ സ്ഥാനമുള്ള ഒരു രാജാവ് ഈ ലോകത്തുണ്ടോ?
തങ്ങളെക്കാൾ രാജാവ് ലോകത്തുണ്ട് ഇല്ല ഇല്ല.
ഇല്ല. എല്ലാ രാജാക്കന്മാരുടെയും രാജാവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ രാജാക്കന്മാരുടെയും രാജാവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങളെക്കാൾ വലിയൊരു നേതാവ്, ഒരു ലീഡർ, ലീഡർ ഓഫ് leaders, എല്ലാ ലീഡർമാരുടെയും ലീഡറാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ക്കാൾ വലിയൊരു നേതാവ്, ലീഡർ of leaders, എല്ലാ ലീഡർമാരുടെയും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴിച്ചിട്ടേ ലോകത്ത് മറ്റാരുമുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴിച്ചിട്ട് ലോകത്ത് ആരുമുള്ളൂ?
എല്ലാ ആളുകളും നബി തങ്ങളുടെ കാലത്ത് എത്രയെത്ര രാജാക്കന്മാരാണ്
എല്ലാ കാലത്ത് എത്രയെത്ര രാജാക്കന്മാരാണ്
അവിടുത്തെ അനുസരിക്കുകയും
അനുസരിക്കുകയും
അവിടുത്തേക്ക് കീഴടങ്ങുകയും ചെയ്തത്.
അവിടുത്തെ കീഴടങ്ങുകയും ചെയ്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്നപ്പോ ലോകത്തുള്ള എല്ലാ രാജാക്കന്മാരുടെയും സിംഹാസനങ്ങൾ
ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്നപ്പോ ലോകത്തുള്ള എല്ലാ രാജാക്കന്മാരുടെയും സിംഹാസനങ്ങൾ
തകർന്നു വീണു എന്ന്
ഇന്ന്
മുത്തുനബിയുടെ ജന്മസമയത്തുള്ള അത്ഭുതങ്ങൾ വിശദീകരിക്കുന്ന കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
നബിയുടെ ജന്മസമയത്ത് അത്ഭുതങ്ങൾ വിശദീകരിക്കുന്ന കിതാബുകളിൽ നമുക്ക് കാണാം.
എല്ലാ രാജാക്കന്മാരുടെയും
എല്ലാ രാജാക്കന്മാരുടെയും
മേലെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മേലെയാണ് മുഹമ്മദ്
രാജാക്കന്മാർക്ക് ഉണ്ടാവേണ്ട എല്ലാ ക്വാളിറ്റികളും നബിതങ്ങൾക്കുണ്ട്.
രാജാക്കന്മാർ ഉണ്ടാവേണ്ട എല്ലാ ക്വാളിറ്റികളും
വിശ്വസ്തത, ഹോണസ്റ്റി, അതുപോലെ സത്യസന്ധത,
വിശ്വസ്തത, ഹോണസ്റ്റ്, അതുപോലെ സത്യസന്ധത,
പിന്നെ എല്ലാ ഗുണങ്ങളും, നല്ല സ്വഭാവം എല്ലാ വിഷയത്തിലും, നേതൃപാഠവം മുത്തുനബിയെപ്പോലെ ആർക്കുണ്ട്?
പിന്നെ എല്ലാ ഗുണങ്ങളും, നല്ല സ്വഭാവം, എല്ലാ വിഷയവും, നേതൃപാഠം നബിയെ പോലെ ആർക്കും
അനുയായികളോട് എങ്ങനെ പെരുമാറണമെന്ന് മുത്തുനബിക്കറിയാവുന്നതുപോലെ ഏത് രാജാവിനാ അറിയാം?
അനുയായികളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാവുന്നത് ഏത് രാജാവിനാ?
രാജാക്കന്മാരൊക്കെ കൽപ്പനകളും ശാസനകളും എല്ലാം
രാജാക്കന്മാരുടെ കൽപ്പന ശാസനകളും എല്ലാം
കൊണ്ട് നടക്കുമ്പോൾ മുത്തുനബി വിനയത്തോടെ ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ, കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന ലോകരാജാവായി മുത്തുനബി മാറിയതെങ്ങനെ?
കൊണ്ട് നടക്കുമ്പോൾ മുത്തുനബി വിനയത്തോടെ ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന രാജാവായി മാറിയതെങ്ങനെ?
അവിടുത്തെ ക്വാളിറ്റിയിലൂടെയാണ്, അവിടുത്തെ സ്വഭാവത്തിലൂടെയാണ്.
ക്വാളിറ്റിയിലൂടെ, സ്വഭാവത്തിലൂടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ലോകവിശ്വാസികളുടെ കോടാനുകോടി മനസ്സുകളിൽ, ജനങ്ങളുടെ മനസ്സുകളിൽ ഉള്ളതുപോലെ ലോകത്തേത് രാജാവിൻ്റെ നാമമാണ്, ഏത് രാജാവാണ്
ലോകവിശ്വാസികളുടെ കോടാനുകോടി മനസ്സുകളിൽ, ഉള്ളതുപോലെ രാജാവിന്റെ നാമമാണ്. ഏത് രാജാവാണ്?
മുത്തുനബിക്കുള്ളതുപോലെ അനുയായികളും ഇഷ്ടജനങ്ങളുമുള്ളത് ലോകത്തെ ഏത് രാജാവിനാണ്?
മുത്തുനബിക്കുള്ളതുപോലെ അനുയായികൾ ജനങ്ങളുള്ളത് രാജാവ്, നേതാവിനാണ്.
ഏത് നേതാവിനാണ്? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ലീഡർക്കാണ്?
ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ലീഡർ, ഏത് രാജ്യത്തിന്റെ ഭരണാധികാരി?
ഏത് രാജ്യത്തിൻ്റെ ഭരണാധികാരിക്കാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതുപോലെ അനുയായികളും ഇഷ്ടജനങ്ങളുമുള്ളത്? ഇല്ല. അൽ ഇഖ്ലീൽ കിരീടമാണ്, താജാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കിരീടം, താജാണ്.
എല്ലാ നിലയിലും, ഭൗതികമായും ആത്മീയമായും ഏത് നിലയിൽ നാം ചിന്തിക്കുമ്പോഴും കിരീടം വെക്കാൻ, രാജാവാൻ യോഗ്യതയുള്ളത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ്.
എല്ലാ നിലയിലും, ഭൗതികമായും ആത്മീയമായും ഏത് നിലയിൽ നാം ചിന്തിക്കുമ്പോഴും വെക്കാൻ, ആവാൻ യോഗ്യതയുള്ളത് മുത്തുനബി സ്വല്ലല്ലാഹു മാത്രമാണ്.
അല്ലാഹു തആല മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നല്ല ഖൽബ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് ഖൽബ് നൽകുമാറാവട്ടെ.
മുത്തുനബി അതിരറ്റ് സ്നേഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
മുത്തുനബിയെ സ്നേഹിക്കാൻ ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.